Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ റമദാൻ മൂന്നായി. അപ്പോൾ മൂന്നാമത്തെ വ്ളോഗാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വ്ളോഗൊക്കെ കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഡ്രിങ്ക്സ് കൂടി ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോസ് കാണുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്താനും കൂടി മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറികളും അതിൻ്റെ ഫില്ലിങ്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ബീഫ് ഇറച്ചി ഇതൊക്കെ കഴുകുമ്പം തന്നെ നമുക്ക് അല്പം ഇതുപോലെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കിട്ടുകയും ചെയ്യും. അതിനോടുള്ള ചെറിയ ചെറിയ പാടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത് എളുപ്പം റിമൂവ് ആവും. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ ഇറച്ചിയൊക്കെ കഴുകിയതിന് ശേഷം നമുക്കതിനെ വെള്ളമൊക്കെ ഡ്രൈ ചെയ്യാനായിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഇറച്ചിപ്പത്തിൽ റെഡിയാക്കാനുള്ള എല്ലില്ലാതെ പീസ് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച പീസാണിത്, ബീഫാണിത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചാൽ മതി. അപ്പോൾ വെള്ളമൊക്കെ താനേ അതിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അതവിടെ വെക്കുമ്പോൾ നമുക്ക് മസാല റെഡിയാക്കാനുള്ള സവാള കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ചോപ്പർ ഉപയോഗിച്ചിട്ടല്ല കട്ട് ചെയ്യുന്നത്. നമുക്ക് ഇറച്ചിപ്പത്തിന്റെ മസാലയൊക്കെ അധികം ചോപ്പർ ഇല്ലാതെ കട്ട് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. അല്ലെങ്കിൽ പെട്ടെന്നൊരു അലിഞ്ഞു പോവും, അതിൻ്റെ രൂപത്തിലേക്കായി പോവും. നമുക്ക് ചെറുങ്ങനൊരു കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ഫില്ലിംഗ് ആണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ഇവിടെ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റാനായി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞില്ല നല്ലോണം അലിഞ്ഞ രൂപത്തിലേക്ക് വേണ്ട. ഇതിലേക്ക് ഞാൻ പച്ചമുളകും ഇഞ്ചി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് മീറ്റ് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അരഞ്ഞു പോകാത്ത രീതിയിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
പെട്ടെന്ന് കഴിയുന്ന ഒരു ഫില്ലിങ്ങാണിത്. ഈ ഫില്ലിംഗ് കൊണ്ട് തന്നെ നമുക്ക് പല പല കടികളും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളത് ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇറച്ചിപ്പത്തിന്റെ ഫില്ലിംഗ് അവിടെ റെഡിയായി. അപ്പോൾ അത് തണിയാനായി അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ബീഫ് കറി ഇവിടെ റെഡിയാക്കാം. അതിനായിട്ടുള്ള സവാളയും തക്കാളിയും ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രഷർ കുക്കറിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് സവാള സാധാരണ ചെയ്തത് സവാളയും പച്ചമുളകൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആദ്യമേ ചേർക്കാം. അങ്ങനെ തക്കാളിയും എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് കിട്ടുന്ന തന്നെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കിട്ടുമ്പം തന്നെ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് അധികം മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടിൻ്റെ കൂടെ തന്നെ. അപ്പോൾ മല്ലിയും മുളകും ഒരുമിച്ച് പൊടിച്ച് വെച്ചതാണത്. അതിന് കൂടെ എക്സ്ട്രാ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബീഫൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കറി അവിടുന്ന് ആവട്ടെ. അതപ്പോഴത്തേക്കും നമുക്ക് ഇനി ഉണ്ടാക്കുന്നത് നമുക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കഞ്ഞിക്കുള്ള അരി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നേരിയ അരിനെ കൊണ്ടാണ് കഞ്ഞി വെക്കുന്നത്. ഒരു അര ഗ്ലാസ് നേരിയയും അതിലൂടെ തന്നെ അര ഗ്ലാസ് ചെറുപയർ പരിപ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളം അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളക്കുമ്പോഴേക്ക് നമുക്ക് കഴുകിയിടാം. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാരണ അത് അവിടുന്ന് വെന്തോളും. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ കഞ്ഞി അത് പോയിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഇറച്ചിപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദയാണ്. മൈദയിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് വെള്ളം ചേർത്ത് അത് അധികം ലൂസാവാത്ത രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ ഇറച്ചിപ്പത്തിന്റെ ഡോ ഇവിടെ റെഡിയായി. ഒരു 15 മിനിറ്റ് മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. ഞാൻ ഈ 15 മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ അതവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മുടെ കഞ്ഞി എന്തായി നോക്കാം. അപ്പോൾ കഞ്ഞി നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഉള്ളി ഒന്ന് വറുത്തിടാം. ഇപ്പോൾ ഞാൻ 1 ടീസ്പൂൺ നല്ല നെയ്യിലേക്ക് ഉള്ളി ചെറിയ പീസാക്കിയിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഈ കഞ്ഞിയിലേക്ക് ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ് ഈ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ നമ്മളെ കഞ്ഞി അവിടെ റെഡിയായി. ഇനി നമുക്ക് ഇറച്ചിപ്പത്തിൽ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം.
എല്ലാം പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്നിൽ രണ്ടായിട്ടുള്ള ഇതുപോലെ ഫില്ല് ചെയ്ത് വെക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഇറച്ചി മസാലയും കൂടി വെച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു കടിയും കൂടിയാണ് ഇറച്ചിപ്പത്തിൽ. അപ്പോൾ മുഴുവനും നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനുകൂടി ഇന്ന് ഞാൻ പഴംപൊരിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. മൈദ മാവൊക്കെ കൂട്ട് ഉണ്ടാക്കിയതിന് ശേഷം പഴംപൊരിയാണ് ഇവിടെ റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ഫ്രൈ, ആദ്യം തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് അതേ ഓയിൽ തന്നെ നമുക്ക് ഇറച്ചിപ്പത്തിലും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കടികളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഐറ്റമാണ് ഇന്ന് റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഒറോട്ടിയും നെയ്ച്ചോറാണ്, പിന്നെ ബീഫ് കറിയും. അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ അവിടെ റെഡിയായി. അതിനുശേഷം നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഡ്രിങ്ക്സ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പാഷൻ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഡ്രിങ്ക്സ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്തത് നോക്കിയിട്ട് നമുക്ക് പറിച്ചെടുക്കാം. അതൊക്കെ ഇതിലൊരു ചെറിയൊരു പുളിപ്പ് രസമാണല്ലോ അത്. അപ്പോൾ നല്ല പഴുത്തതും കൂടി എന്തായാലും എടുക്കണം. എനിക്ക് നല്ല പഴുത്ത പാഷൻ ഫ്രൂട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പഞ്ചസാരയും വെള്ളവും ചേർത്ത് ആദ്യം തന്നെ അടിച്ചെടുക്കാം. ആദ്യം തന്നെ അധികം വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അത്യാവശ്യം അധികം തന്നെ പഞ്ചസാര ചേർത്തിട്ട് അടിച്ചെടുക്കാം. പിന്നീട് നമുക്ക് നല്ലവണ്ണം വെള്ളം ചേർത്തെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ടും അതിലേക്ക് പഞ്ചസാരയും നല്ലോണം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഐസ് ക്യൂബും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല ലൂസാക്കി എടുക്കാം. ടേസ്റ്റൊന്നും ഒരു മാറ്റം വരില്ല. എന്തായാലും കിടിലൻ ടേസ്റ്റായ ഒരു ജ്യൂസ് തന്നെയാണ് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അങ്ങനെ പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് അവിടെ റെഡിയായി. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് അതിന് ശേഷം നമുക്ക് വത്തക്ക കലക്കാം. അപ്പോൾ അതും കൂടിയാണ് ഇന്ന് കുടിക്കാനുള്ളത് റെഡിയാക്കുന്നത്. പിന്നെ ഓട്സും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് കുക്കിംഗ് ചായയാണ്. ചായയും കൂടി ഉണ്ടായതിന് ശേഷം നമ്മൾ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ റമദാൻ വിശേഷങ്ങളും ഇന്നത്തെ കുക്കിംഗ് വ്ളോഗൊക്കെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ കൂട്ടുകാരികളിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ വ്ളോഗുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും bye bye from Roupi's Kitchen and Vlogs. Thank you.